ഹലോ വീസ്, എല്ലാവർക്കും സുഖാണോ? പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് തന്നെ ഒരു പരാതി ഉണ്ട് കേട്ടോ. ഞാൻ പറയാതെ ഒരാൾ പോലും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എന്തത് അങ്ങനെ? ഞാൻ ഇടുന്ന വീഡിയോസ് ഒന്നും നിങ്ങൾക്ക് കാണണ്ടേ? എന്തായാലും എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമന്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് മുഴക്കിക്കോളൂ. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പലപ്പോഴായിട്ട് കാട് കയറിയപ്പോൾ എടുത്തു വെച്ച വീഡിയോ ക്ലിപ്സ് ആണ് കേട്ടോ. അതുകൊണ്ട് മൊത്തത്തിലൊരു മിക്സ്ചർ പരുവത്തിലായി കാണും. ഓരോ തവണ പോകുമ്പോഴും ഓരോരുത്തരെ കാണുന്നുണ്ട്. യാത്ര അങ്ങനെ ബോറടിപ്പിക്കാറില്ല കേട്ടോ. ഇപ്പൊ തന്നെ നമ്മൾ ആനേനെ കണ്ടു, ഇതാ ഇപ്പൊ കാട്ടുപോത്തിനെ കണ്ടു. ഇനിയിപ്പോ ഇതൊക്കെ നമ്മുടെ മുന്നിക്ക് വന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. ഇപ്പൊ പലരുടെയും പേടി സ്വപ്നമായിട്ട് മാറുന്ന നമ്മുടെ കടുവച്ചേട്ടനെ കണ്ടു കേട്ടോ. മുത്തങ്ങ forest എന്നാണ്. ഞാനടക്കം പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് ഈ വഴിക്ക് പോകുമ്പോ ആനയും കുരങ്ങനും അല്ലാതെ വേറൊന്നുമില്ലേന്ന്. അതിനെന്തായാലും ഒരു തീരുമാനമായി. എവിടുന്നോ നല്ല ശാപ്പാടടിച്ച് ക്ഷീണിച്ച് വരിക കള്ളൻ. ഈ മാനിനെ കണ്ടത് ബന്ദിപ്പൂരിന്നാണ് കേട്ടോ. നമ്മളവരുടെ സ്ഥലത്ത് കൂടെ പോണോണ്ടാവണം ഫോട്ടോയ്ക്കൊക്കെ നല്ല പോസിങ് ആയിരുന്നു. ചിലർക്ക് ക്യാമറയ്ക്ക് മുന്നിൽ വരാനും കൂടി ഇഷ്ടല്ല. കണ്ടില്ലേ നിക്കണത്. പിന്നെ നമ്മുടെ കുറച്ച് പൂർവികരെയും കണ്ടു കേട്ടോ. ഞാനൊക്കെ ഏത് ചാൻസിൽ പെട്ടതാണാവോ. ഇവരെ പിന്നെ നാട്ടിലും കാട്ടിലൊക്കെ ആയിട്ട് കുറെ കാണാറുണ്ടല്ലോ. എന്നാലും കാട്ടിൽ കയറി കാണുമ്പോ ഒരു പ്രത്യേക ഭംഗി. അത് മാത്രല്ല നമ്മുടെ ദേശീയ പക്ഷി കൂടിയാണല്ലോ. ഇവനൊന്ന് പേടിക്കേണ്ടിയിരിക്കണു, ഒറ്റയാളായിട്ട് നടക്കുന്നവനാ. പിന്നെ ആ കൂടെ ആശ്വാസം അപ്പുറത്ത് കുടുംബക്കാരൊക്കെ ഉണ്ട്. കണ്ടില്ലേ, അച്ഛനും അമ്മയും കുട്ടിയും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഉണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടായോ? ആയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.